ഹലോ, ഇത് രമേശേട്ടൻ്റെ അമ്മയാണ്. അമ്മ രമേശേട്ടൻ്റെ അമ്മ എന്നും പറയാൻ ഇതില്ല കേട്ടോ, എൻ്റെ അമ്മ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദമൊക്കെ ആകെ ഇതായിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഫാമിലിയിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. രമേശേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ പിറന്നാളായിരുന്നു, 84-ാം പിറന്നാളായിരുന്നു. അതിനോടനുബന്ധിച്ചിട്ട് അതിൻ്റെ മുന്നേ ഒരാഴ്ചയായിട്ട് ഇവിടെ സപ്താഹം വായനയും രമേശേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ വേറൊരു അനിയൻ തന്നെയാണ് വായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സപ്താഹം വായനയൊക്കെ ആയിട്ട് അടിപൊളി പരിപാടിയായിരുന്നു. ഞങ്ങളുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെയായിരുന്നു അത്. അത് കാരണം എല്ലാ വീട്ടിലെ ഫാമിലി എല്ലാ എന്ന് പറഞ്ഞാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതൊരു ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരേ സ്ഥലത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പരസ്പരം വിളമ്പി കൊടുത്ത് അങ്ങനെ ഒരു ഭയങ്കര അടിപൊളി, എന്താ പറയുക, ഒരു മനസ്സ് നിറയുന്ന ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. ഒരാഴ്ചയായിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണിത്. ശബ്ദമൊക്കെ പോയി, ഭയങ്കരമായ എക്സൈറ്റ്മെൻറ്റും ഇതൊക്കെ കാരണം അത് കഴിഞ്ഞ് പിറന്നാളും കഴിഞ്ഞു. ഇന്ന് ജനുവരി 1-ാം തീയതിയാണ്. അപ്പോൾ പിറന്നാളൊക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണവും സദ്യയൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണമൊക്കെ കാരണം ഞങ്ങൾ വിചാരിച്ചു ഭക്ഷണം ഒന്ന് സിമ്പിളാക്കിയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഒരു മാങ്ങ കിട്ടി. ഞങ്ങളുടെ ഈ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഈ വർഷം കിട്ടുന്ന ആദ്യത്തെ മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ രമേശേട്ടനൊരു മോഹം ചമ്മന്തി അരയ്ക്കാമെന്ന്. അപ്പോൾ ഇന്ന് അമ്മയുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അമ്മ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അമ്മയുടെ കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ പറയുക, എല്ലാവരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് അമ്മ കുക്ക് ചെയ്യും. മക്കളുടെ ആയാലും മരുമക്കളുടെ ആയിക്കഴിഞ്ഞാലും പേരക്കുട്ടികളുടെയും ഒക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് അമ്മ കുക്ക് ചെയ്യുക. അത് ഞാൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശില്പയ്ക്ക് ഇന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അമ്മ അത് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോഴും മെയിനായിട്ട് അമ്മ തന്നെയാണ് ഇവിടെ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുക. അപ്പോൾ അമ്മയുടെ കുക്കിംഗ് ആണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റുമാണ്. അങ്ങനെ അമ്മ ഓരോ പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് കുക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് അമ്മ ഉണ്ടാക്കുന്ന ഒരു മാങ്ങാ ചമ്മന്തി നമുക്ക് കാണാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടൊക്കെയാണ് അമ്മ ചെയ്യുക. രമേശേട്ടൻ്റെ അച്ഛൻ്റെ അനിയത്തിമാർ, എന്നിട്ട് അമ്മയുടെ നാത്തൂന്മാരൊക്കെ പറയും, വലിയടത്തി എന്നാണ് അവർ അമ്മയെ വിളിക്കുക. അപ്പോൾ അമ്മയുടെ വലിയടത്തിയുടെ ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ വെള്ളം വരും, അത് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ വായിൽ വെള്ളം വരും എന്നൊക്കെ പറയും അവർ. അപ്പോൾ അത്രയും ടേസ്റ്റാണ് അമ്മയുടെ ഒരു മാങ്ങാ ചമ്മന്തി. നമുക്കിന്ന് അമ്മ ഉണ്ടാക്കുന്ന ആ മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ഒന്ന് കാണാം. ഇന്നത്തെ റെസിപ്പിയിൽ അമ്മയും ഈ മൂവാണ്ടൻ മാങ്ങയുമാണ് താരം. അപ്പോൾ നമ്മൾ അമ്മയുടെ ചമ്മന്തിയുടെ കൂട്ടുകൾ നോക്കാം. ആദ്യം അമ്മ പറഞ്ഞു തരും നമുക്ക് എന്തൊക്കെയാണ് ഇത് വേണ്ടതെന്ന്. അമ്മേ, നമ്മൾ എന്തൊക്കെ എടുക്കണേന്നൊന്ന് പറയണേ.
ഒരു 3-4 മുളക് എരിക്കനുസരിച്ച്, ഒരു 5-6 ഉള്ളി,
പിന്നെ ഉഴുന്നുപരിപ്പ് അല്ലേ? ഉഴുന്നുപരിപ്പ്, ഓക്കെ
ഉള്ളി, 2-3 മുളക്, എരിക്കാവശ്യത്തിന് കൂട്ടുക കൂട്ടുക കുറയുക ചെയ്യാം.
ഓക്കെ, ഓക്കെ.
കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു 3-4 അണ്ടിപ്പരിപ്പിൻ്റെ കഷ്ണം.
അതൊരു സ്പെഷ്യൽ സാധനമാണ്.
അതൊരു സ്പെഷ്യലാണ്, സാധാരണ ആരും കൂട്ടാറില്ല, പക്ഷെ അത് കൂട്ടിയാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതാണ്, അതെ, അതാണ് അമ്മയുടെ ഒരു സ്പെഷ്യാലിറ്റി. പിന്നെ നമ്മളിതാ ഈ ഒരു സൈസുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ആ മാങ്ങ നമ്മളൊന്ന് നുറുക്കും.
ഒരു മുറി കഷ്ടി നാളികേരമാവാം, കാരണം നല്ല പച്ച മാങ്ങയല്ലേ, അതുകൊണ്ട് നല്ല പുളി ഉണ്ടാവും. അല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല.
അപ്പോൾ ഇതിൽ ഒരു മുറി നാളികേരം ഉണ്ടല്ലേ?
ഒരു മുറി നാളികേരമുണ്ട്.
പിന്നെ മറ്റേ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഒരു മുറി നാളികേരം കൂടിയും ഇതിൽ ചേർക്കാം.
അതിൻ്റെ സ്വാദൊന്ന് ക്രമീകരിക്കാൻ ഒരു കഷ്ണം ശർക്കരയും കൂടി അതിൻ്റെ കൂടെ കൂട്ടാം.
നമ്മൾ ആ മാങ്ങ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചു. ഇങ്ങനെ പരന്ന കഷ്ണങ്ങളായിട്ടാണ് നുറുക്കാൻ പറഞ്ഞത് അമ്മ. കാരണം അരയ്ക്കാൻ വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ മാങ്ങ ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ അമ്മേ?
ഗ്യാസ് കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ
ആ ആ ഓക്കെ.
ഓരോന്നായിട്ട് നമ്മൾ ഒന്നിച്ച് ഒന്നിച്ച് വറുക്കാം. ഉഴുന്നും പരിപ്പ് ആദ്യം ഇടാം.
ഓ, അതൊക്കെ വറുത്തെടുക്കണം അല്ലേ?
ഇതെല്ലാം വറുത്തെടുക്കണം.
ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് ആദ്യം ഇടണേ?
ഉഴുന്നും പരിപ്പ് ഇത് നല്ലോണം ചുവക്കണം.
അതെയാ, അത് ശരി.
അതിൻ്റെ കൂടെ തന്നെ മുളകും ഇടാം,
ഓക്കെ
കറിവേപ്പിൻ്റെ ഇല ഇടാം.
ഓക്കെ
അതൊന്ന് മൂത്തിട്ട് ഉള്ളി ഇട്ടാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി. അപ്പോൾ അമ്മ ഇതൊക്കെ കൂടിയിട്ട് വറക്കാണ്. നല്ല ചൊകക്ക വറക്കണം.
ഉഴുന്നും പരിപ്പ് ഒന്ന് ചുവന്നാൽ മതി, കളറ് മാറണം.
അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ, ആവുന്നുള്ളൂ അല്ലേ? ഇനി അമ്മ,
കഷ്ടിയായി തുടങ്ങിയാൽ അണ്ടിപ്പരിപ്പ് ഇടാം.
അത് ശരി. ഇതാണ് അമ്മയുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഇതിലത്തെ അണ്ടിപ്പരിപ്പ്. അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ കൊടുക്കുക ചമ്മന്തിക്ക്. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യരുത്. അതും കൂടി ഇട്ടിട്ട് അമ്മ അത് ഇളക്കുകയാണ്.
മാറി തുടങ്ങി
ഇതാ നിറം മാറി തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ കൂടെ അമ്മ ഉള്ളിയും കൂടി ഇട്ടു.
അതിൻ്റെ കൂടെ ഉള്ളിയും കൂടെ ഇടാം.
എന്നിട്ട് ഗ്യാസ് ഓഫാക്കി.
ഗ്യാസ്
ഗ്യാസ് അത്രേ വേണ്ടൂ, ഗ്യാസ് ഓഫ് ചെയ്തു.
ഓഫ് ചെയ്യാം. ഇത്ര മതി. അതിലിരുന്ന് മൂത്തോളൂ.
ഇനി ഇതിലിരുന്നിട്ട് മൂപ്പാവണം അല്ലേ? ആ, അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വറുത്ത് വെച്ചു.
കണ്ടോ, ഉഴുന്നും പരിപ്പൊക്കെ മൂത്തു.
ആ കണ്ടു, ആ ശരിയാണ്, എല്ലാവരുടെയും കളറൊക്കെ വ്യത്യാസം വന്നു. അപ്പോൾ അതിങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വറുത്ത് വെച്ചു. അപ്പോൾ അമ്മ അത് വാങ്ങി വെച്ചു. ഇനി ഇത് തണുത്തിട്ട് വേണം അല്ലേ?
ആ, അല്ലെങ്കിൽ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ.
അമ്മ ഇങ്ങനെ തന്നെയാണ് കേട്ടോ അടുക്കളയിലൊക്കെ നിൽക്കുക എന്നും. രാവിലെയായി അമ്മ കുളിച്ച് ഡ്രസ്സ് മാറി ഈ ഒരു ഡ്രസ്സിലാണ് നിൽക്കുക. വൈകുന്നേരം വരെ ഇതേപോലെ ഉണ്ടാവും. അതെനിക്ക് എന്നും ഒരു അത്ഭുതമാണ്. നമ്മളൊക്കെ സെറ്റ് മുണ്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ അത് ഉരുണ്ട് ഒരു വഴിക്കെത്തും. പക്ഷെ അമ്മ സെറ്റ് മുണ്ടെടുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇതേ ഒരു രീതിയിൽ അമ്മയെ കാണാം, എത്ര അടുക്കള പണി ചെയ്ത് കഴിഞ്ഞാൽ. അമ്മ അത് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്.
നാളികേരം ആദ്യം മിക്സിയിലിടുക.
ആദ്യം നാളികേരം ഇടുക. നമ്മളത് അരയ്ക്കാൻ പോവാണേ.
അത് കഴിഞ്ഞ് നമ്മൾ ഈ വറുത്ത് വെച്ചത് അതിലിടുക.
ഓക്കെ,
അതിൽ മെഴുക്ക് ഒരു തുള്ളി ഉണ്ട് വെച്ചാൽ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
നമ്മൾ എണ്ണ അതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ വറുത്ത എണ്ണ ഒരു തുള്ളി ഒഴിച്ചാലും കുഴപ്പമില്ല എന്നാണ് അമ്മ പറയണത്.
അതെ, തുള്ളി ഒഴിക്കാം. പിന്നെ ഈ മാങ്ങ ഇടാം. എല്ലാം കൂടി ഒന്നിച്ച് അരയ്ക്കാം.
ഓക്കെ, മാങ്ങ നന്നായിട്ട് ചെറുതായിട്ട് കനം കുറച്ച് നുറുക്കിയിട്ടുണ്ട്, അതും ഇടാം.
ഇനി ഉപ്പും.
ഇനി ഉപ്പിടാം അല്ലേ?
മാങ്ങ പുളിയുള്ള കാരണം കുറച്ച് ഉപ്പിടാം.
ഓക്കെ, ഉപ്പ് ഇട്ടു.
വറുത്ത വെളിച്ചെണ്ണ കുറച്ചൊഴിക്കാം.
ഓക്കെ, അത് വറുത്ത് വെച്ച വെളിച്ചെണ്ണ അമ്മ അതിൽ ഒഴിക്കുകയാണ് കേട്ടോ, ഒരു 2 സ്പൂണ്. ഇതൊക്കെ അമ്മയുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്. ഇതും കൂടിയും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അമ്മ അരയ്ക്കാൻ പോവാണേ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തു. അമ്മ ചതച്ചെടുക്കുന്ന പോലെയാണ് എടുത്തത്. ഇനി വേറൊരു ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാണ്ട് എന്ന് പറയണ്ട. എന്താ അത് അമ്മ?
നല്ല പച്ച മാങ്ങ ആയതുകൊണ്ട് ഒരു ലേശം ശർക്കരയും കൂടി കൂട്ടിയാൽ ആ പുളി ക്രമീകരിക്കാം.
അമ്പടാ, കണ്ടല്ലേ, ശർക്കരയും കൂടി നമ്മളിത് അതിൽ ആഡ് ചെയ്യണേ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അമ്മ ഈ ശർക്കര ആഡ് ചെയ്യണേ?
ആ പുളി ഒന്ന് കുറയാൻ ഒരു ലേശം ശർക്കര കൂട്ടിയാൽ.
അതെ, അത് പുളി ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ശർക്കര ഇട്ടിട്ടുണ്ടാവുള്ളൂ. ഒരു സ്പൂണൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു അര സ്പൂൺ ശർക്കര അതും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചമ്മന്തി അരക്കൽ കഴിഞ്ഞു. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞു. അത് ടേസ്റ്റ് ചെയ്യാൻ രമേശ് ചേട്ടനാണ്. കാരണം രമേശ് ചേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംഭവമാണിത്. അപ്പോൾ രമേശ് ചേട്ടൻ എങ്ങനെയാണ് കഴിക്കുക, അല്ലെങ്കിൽ രമേശ് ചേട്ടന് ഒരു പ്രത്യേക രീതിയുണ്ട് അത് കഴിക്കാൻ, അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കി നോക്കാം കേട്ടോ. രമേശ് ചേട്ടൻ്റെ കഴിക്കണം കാണിച്ചു തരാം. ഇത് കൂടെ പപ്പടം, എത്ര പപ്പടം വേണം? ഇതിവിടെയൊക്കെ ഭയങ്കര പ്രശസ്തമായിട്ടുള്ള സാധനമുണ്ട് രമേശ് ചേട്ടൻ്റെ ഈ ഒരു ചമ്മന്തി കൂട്ടിയിട്ടുള്ള ഒരു ഊണ് കഴിക്കൽ.
ഒരു പകുതിയും കൂടി, ഒരു പകുതിയും കൂടി.
അതാണിപ്പോൾ പകുതിയോ? ഓക്കെ,
വെള്ളമിറക്കിക്കോ.
ഇത് ഒരു ഉരുള എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ, അതിനാ ഞാൻ കാത്തിരിക്കണത്. കഴിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയൂ, എന്നിട്ട് മതി.
അതെനിക്ക് ഒന്നും പറയല്ലേ, അടിപൊളി. പ്രത്യേകിച്ച് ഈ ഒരു കൂട്ട് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അമ്മയുടെ
ക്യാമറാമാനൊരു ഉരുള വേണം.
ആദ്യത്തെയാണ് ക്യാമറ എടുക്കണത്, അതിന് തന്നെ കൊതിയായിട്ടാണ് ഇത് കണ്ടിട്ട്. അതിങ്ങനെ കുഴച്ച് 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 കുഴച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്.
എത്താ?
രമേശേട്ടനൊന്ന് കഴിച്ചിട്ട് നോക്കിക്കോ. അതാണ്. അപ്പം ഇതിനാണ് രമേശേട്ടൻ എപ്പോഴും അമ്മയുടെ അടുത്ത് ചമ്മന്തി ഉണ്ടാക്കാൻ പറയുക. ഞാൻ ഉണ്ടാക്കിയതൊന്നും ഈ ഒരു ലെവലിലേക്ക് എത്തില്ല എന്നാണ് രമേശേട്ടൻ പറയുന്നത്. ശരിയാണ് കേട്ടോ. ഞങ്ങളൊന്ന് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് അല്ല വരണത്, എത്ര ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, നല്ല ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുല്ലോ എങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കിയതെന്ന്. ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ ഇനിയും അമ്മയുടെ ഒരുപാട് റെസിപ്പികൾ നമ്മൾ കാണും. എങ്ങനെയുണ്ടായിരുന്നു അമ്മ? അമ്മയ്ക്ക്
കുഴപ്പമില്ല.
ഇനിയും ഇതുപോലെ നമുക്ക് വീഡിയോ ചെയ്തൂടെ?
പിന്നെന്താ,
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സ്പീഡാണ്. ഞാൻ പറഞ്ഞല്ലോ ഇൻട്രൊഡക്ഷനിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര സ്പീഡാണ് അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ പെട്ടെന്ന് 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 കാര്യങ്ങൾ ചെയ്യുക. ആ ഒരു സ്പീഡിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്നുള്ളത് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ എത്രണ്ടൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ നോക്കി നോക്കാം എന്തായാലും. അപ്പോൾ രമേശ് ചേട്ടൻ അടിപൊളിയായിട്ടത് ടേസ്റ്റായിട്ട് കഴിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കൂ ഒരു പ്രാവശ്യം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അമ്മയുടെ റെസിപ്പി ഉണ്ടായിരിക്കും, അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ യാത്രയുടെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. അമ്മ പറഞ്ഞോളൂ, ഹാപ്പി ന്യൂ ഇയർ പറയൂ എല്ലാവരോടും.
ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.